mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മേഘനാഥൻ സ്വന്തം കണ്ണാലെ കണ്ടതാണ് മഞ്ജു മറ്റൊരു ചെറുപ്പക്കാരൻ്റെ പിന്നിൽ ബൈക്കിലിരുന്ന് പോകുന്നു, അതും തോളിൽ കൈവച്ച്. എന്നാൽ മഞ്ജുവിനോടത് ചോദ്യം ചെയ്യുമ്പോൾ അവൾ സമ്മതിക്കുന്നില്ല. അത് ചുമ്മാ തോന്നിയതാണെന്ന രൂപത്തിൽ സംസാരിച്ച് വിട്ടുകളയുന്നു. എങ്കിലും ഇതിൻ്റെ പിന്നിലെ സത്യം കണ്ടുപിടിക്കാൻ മേഘൻ ഉറപ്പിക്കുന്നു. കാരണം കുറേ നാളുകൊണ്ട് മഞ്ജുവിന് തന്നോട് സ്നേഹമില്ല, അവളുടെ രൂപത്തിലും പെരുമാറ്റത്തിലും പഴയ പോലെ അല്ലേ അല്ല. അതുകൊണ്ട് കണ്ടുപിടിക്കാൻ തുനിഞ്ഞിറങ്ങുന്ന മേഘൻ CCTV ദൃശ്യങ്ങൾ തന്നെ ആശ്രയിക്കുന്നു. ഒരു കടയിൽ കയറി ആ CCTV ദൃശ്യങ്ങൾ നോക്കുന്നുണ്ട്. അതേസമയം ഹോസ്പിറ്റലിൽ വാമദേവൻ ജീവൻ മരണ പോരാട്ടത്തിൽ കടക്കുവാണ്. മരിച്ചതിനൊത്ത് ജീവിച്ച് കിടക്കുവാണെന്ന് തന്നെ പറയാം. ഡോക്ടർ വന്ന് പറയുന്നുണ്ട്, അപകടത്തിൽ നട്ടെല്ലിന് സാരമായിട്ടുള്ള പരിക്ക് പറ്റിയിട്ടുണ്ട്, ഇനി എത്ര നാൾ ഈ കിടപ്പ് കിടക്കേണ്ടി വരുമെന്ന് പറയാൻ സാധിക്കില്ലെന്ന് പറയുന്നത് കേട്ട് വാമദേവൻ ആകെ തളർന്നു പോയി. ശരിക്കും പറഞ്ഞാൽ എത്ര വലിയ ദുഷ്ടരാണെങ്കിലും അവർക്കൊരു പതനം പറ്റുമ്പോഴല്ലേ താൻ ചെയ്ത തെറ്റുകളെക്കുറിച്ചൊക്കെ ഓർത്ത് പശ്ചാത്തപിക്കുന്നേ. മഞ്ജു ആണെങ്കിൽ പോലും മേഘനാഥൻ ഒരു ചതിയനാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമല്ലേ തൻ്റെ കണ്ണേട്ടൻ്റെ സ്നേഹവും മഹാലക്ഷ്മിയുടെ സ്നേഹവും ഒക്കെ മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ വാമദേവനിലും മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. തനിക്കെന്തായാലും ഒരിക്കലും എണീറ്റ് നടക്കാനാകില്ല, അധിക നാൾ ഇനി ജീവിച്ചിരിക്കാൻ പറ്റുമെന്ന് പോലും ഉറപ്പില്ല എന്നൊക്കെ മനസ്സിലാക്കുമ്പോൾ താൻ ചെയ്ത തെറ്റുകളെല്ലാം തിരുത്താൻ വേണ്ടി തൻ്റെ മക്കളോട് ഉപദേശിക്കുമെന്നൊക്കെ കാത്തിരിക്കാം. അതായത് മേഘനയും സീമന്തിനിയും സ്വാതിയൊക്കെ തെറ്റുകളിൽ നിന്നും തിരുത്തി കുട്ടിക്കാലം മുതൽ തൻ്റെ കാര്യത്തിനുപരി ബന്ധുക്കളുടെ കാര്യം മാത്രം ശ്രദ്ധിച്ചിരുന്ന കണ്ണൻ്റെ ആ സ്നേഹവും മനസാക്ഷിയൊക്കെ മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതേസമയം CCTV ദൃശ്യങ്ങൾ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ് മേഘനാഥൻ. അങ്ങനെ ആ സത്യം കണ്ടെത്തുന്നു. മഞ്ജു ഒരു ചെറുപ്പക്കാരനോടൊപ്പം ബൈക്കിൽ പോയിരുന്നില്ലേ, ആ ബൈക്കിൻ്റെ നമ്പർ കിട്ടി. ഹെൽമെറ്റ് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ചെറുപ്പക്കാരൻ ആരാണെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ല. ബൈക്കിൻ്റെ നമ്പർ കിട്ടിയല്ലോ, അത് വെച്ച് കണ്ടുപിടിക്കാനായിട്ട് മേഘൻ തുനിഞ്ഞിറങ്ങുന്നു. അവളെ ബൈക്കിലിരുത്തി കൊണ്ടുപോയവനെ കണ്ടുപിടിക്കാൻ പോയ മേഘൻ കണ്ടെത്തുന്നത് നമ്മുടെ മാർക്കോയെ തന്നെയാണ്. മാർക്കോയുടെ പിന്നാലെയാണ് മേഘൻ കാറ് ഓടിച്ച് ചെല്ലുന്നത്. അന്നേരവും മാർക്കോ ഹെൽമെറ്റ് വെച്ചാ പോയേക്കുന്നത് കൊണ്ട് ആരാണെന്ന് മനസ്സിലാകുന്നില്ല. പിന്നാലെ പോയി ഒരു സ്ഥലത്തെത്തുമ്പോഴത്തേക്കും മാർക്കോ അവിടെ ഇറങ്ങുന്നുണ്ട്. മാത്രമല്ല ഹെൽമെറ്റൊക്കെ മാറ്റുമ്പോൾ നമ്മുടെ മാർക്കോയാണെന്ന് മനസ്സിലാകുന്നു. സത്യം പറഞ്ഞാൽ അന്ന് മഞ്ജു മേഘനും സീമന്തിനിയും സ്വാതിയൊക്കെ ചോദ്യം ചെയ്ത സമയത്ത് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞിരുന്നു എങ്കിൽ, അതായത് മാനസ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുമായിട്ട് മേഘൻ അടുപ്പമുണ്ടെന്ന് മാത്രമല്ല അതിലൊരു ആൺകുഞ്ഞുമുണ്ട്, അതിനുള്ള തെളിവുകളെല്ലാം അവളുടെ ഫോണിൽ തന്നെ ഇല്ലേ. അതായത് സാഗർ അയച്ചു കൊടുത്ത വീഡിയോ, മാർക്കോയും ലോപ്പസും സാഗറും കൂടി മേഘനെ പിടിച്ചു നിർത്തുകയും നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ചോദ്യം ചെയ്യുന്ന ആ ഒരു വീഡിയോ ഒക്കെ തൻ്റെ ഫോണിലുണ്ട്. അതും കൂടെ കാണിച്ച് പറയുകയും മാത്രമല്ല തനിക്കിപ്പോൾ സാഗറുമായിട്ട് ഇഷ്ടമാണ്, അവനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ മാർക്കോയെ തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമേ അവിടെ വരുന്നില്ല. മഞ്ജു സത്യങ്ങൾ മറച്ചു വെച്ചതിനെ തുടർന്ന് മേഘനായിട്ട് കണ്ടുപിടിക്കുന്നത് മഞ്ജുവും മാർക്കോയും തമ്മിൽ ഇഷ്ടത്തിലാണ് എന്ന രൂപത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനല്ലല്ലോ, സാഗറുമായിട്ടല്ലേ മഞ്ജുവിന് ഇഷ്ടം.
തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. സാഗറാണെങ്കിൽ മാർക്കോയോട് നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അതായത് മഞ്ജുവിനിപ്പോൾ തന്നോട് ഇഷ്ടമാണ്. അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത് കേട്ടിട്ട് മാർക്കോയ്ക്കും സന്തോഷമാകുന്നു. ആ മേഘൻ, ആ ദുഷ്ടൻ ഇതിലും വലിയൊരു ചതി കിട്ടാനില്ല, നീ എന്തായാലും മിടുക്കനാന്ന് തെളിയിച്ചു. അധികം താമസിക്കാതെ മഞ്ജുവിനെ ഇറക്കിക്കൊണ്ട് വരണമെന്നൊക്കെ പറയുന്നു. അതേസമയം മേഘനാണെങ്കിൽ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് വരുന്നു മഞ്ജുവിനെ കാണാനായിട്ട്. കലി അടക്കാനാകുന്നില്ല. കണ്ണനും mahalekshmiക്കും മാർക്കോയെ ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ജീവൻ അപകടത്തിൽ നിന്നും ഒരുപാട് തവണ മാർക്കോ രക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇനി മഞ്ജുവിൻ്റെ മനസ്സിൽ അവരായിട്ട് ഇഷ്ടം വരുത്തിച്ചതാണോ, അവരെല്ലാവരും കൂടി ചേർന്ന് തന്നെ ചതിക്കാൻ പോകുവാണോ? അതായത് mahalekshmi മഞ്ജുവും കണ്ണനും എല്ലാവരും കൂടി ചേർന്ന് തന്നെ ചതിക്കുവാണോ മാർക്കോയ്ക്കൊപ്പം അവളെ വിവാഹം കഴിപ്പിച്ചുകൊണ്ട് എന്നൊക്കെ മനസ്സിൽ തോന്നുന്നു. അതായത് ദുർഗയോടും ഉണ്ണിയോടൊന്നും മഞ്ജുവിനിപ്പം യാതൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. കണ്ണനും mahalekshmiയും പറയുന്നത് മാത്രമേ അനുസരിക്കുന്നുള്ളൂ. അതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ പല സംശയങ്ങളും തോന്നുന്നു. സ്വത്തിനോടും പണത്തിനോടും ആഗ്രഹമുള്ള വ്യക്തി തന്നെയായിരുന്നു മഞ്ജുവും. വിവാഹത്തിന് മുമ്പും വിവാഹത്തിന് ശേഷവും കുറേ നാൾ കണ്ണൻ്റെയും mahalekshmiയുടെയും ജീവൻ പോകുന്നത് കാണാൻ ആഗ്രഹിച്ച് നടന്നവളാണ് മഞ്ജുവും. പക്ഷേ ഇടയ്ക്ക് വെച്ചാണ് അവളുടെ സ്വഭാവം ആകെ മാറിയത്. സ്വത്തിനോടും പണത്തിനോടും ആഗ്രഹമില്ലെന്ന് മാത്രമല്ല, കണ്ണനോടും mahalekshmiയോടും അമിതമായിട്ടുള്ള സ്നേഹവും വന്നു തുടങ്ങി. എന്തായാലും മഞ്ജുവിനെ തറപ്പിച്ച് നോക്കി നിൽക്കുന്നുണ്ട് മേഘൻ. നിങ്ങളെന്താ എന്നെ ഇങ്ങനെ തറപ്പിച്ച് നോക്കി നിൽക്കുന്നതെന്ന് മഞ്ജു ചോദിക്കുമ്പം ദേഷ്യത്തോടെ അവളെ തല്ലാനായിട്ട് വരുന്നു. നിന്റെ കള്ളക്കാമുകനെ ഞാൻ കണ്ടുപിടിച്ചടി. നിങ്ങൾ എന്തൊക്കെയാ മനുഷ്യ പറയുന്നത്? നിങ്ങൾക്ക് വട്ട് പിടിച്ചോ? എനിക്ക് വട്ട് പിടിക്കാൻ പോകുന്നതേ ഉള്ളൂ. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, എൻ്റെ കൊക്കിന് ശ്വാസം ഇരിക്കുന്നിടത്തോളം കാലം എന്നെ ചതിച്ച് നീ മറ്റൊരുത്തനോടൊപ്പം ജീവിക്കാമെന്ന് കരുതണ്ട. രണ്ടിനെ ഞാൻ വെച്ചേക്കത്തില്ല. നീ കണ്ടുപിടിച്ചിരിക്കുന്നവനെ എനിക്ക് തല്ലിത്തോപ്പിക്കാനാകത്തില്ലെന്ന് കരുതിയാണോ അവനെ പോലൊരു ഗുണ്ടയെ നീ വിവാഹം കഴിക്കാനായിട്ട് കണ്ടുപിടിച്ചിരിക്കുന്നത്? പക്ഷെ അവനെ തല്ലിത്തോൽപ്പിക്കാൻ പറ്റുന്നവരും ഈ നാട്ടിൽ വേറെ കാണുവടി എന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിൻ്റെ അടുത്ത് ചീറിപ്പാഞ്ഞ് വരുമ്പം മഞ്ജുവിനൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്. തന്നോടൊപ്പം ബൈക്കിലുണ്ടായിരുന്ന ചെറുപ്പക്കാരൻ മാർക്കോയാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ഇയാൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അപ്പം എന്താകുമെന്ന് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.